പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടുത്തെ മിഡിൽ ക്ലാസ്സുകാരന്റെ ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ് ലോണുകളും അതിന്റെ തിരിച്ചടവായിട്ടുള്ള ഇ എം ഐകളും. അപ്പോൾ ഇ എം ഐക്ക് പലിശയുണ്ട്. ഇവിടെ സാധാരണപ്പെട്ടവൻ എന്ന് പറയുമ്പോൾ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന, അപ്പർ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകളും ലോൺ എടുക്കാറുണ്ട്, ലോവർ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകളും ലോൺ എടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ സമ്പന്നരായിട്ടുള്ള ആളുകളും ലോൺ എടുക്കാറുണ്ട്. അവരുടെ ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ ലോൺ എടുക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകളൊക്കെ ലോൺ എടുത്ത് അങ്ങനെ തിരിച്ചടവ് ഇ എം ഐ ഒക്കെ വരുന്ന സമയത്ത്, അങ്ങനെ അടയ്ക്കുന്ന സമയത്താണ് അറിയുന്നത് കൂടുതലും പലിശയാണ് അടഞ്ഞു പോകുന്നത്, മുതലടയുന്നില്ല എന്നുള്ള കാര്യം. അപ്പോഴാണ് നമ്മൾ അന്വേഷിക്കുന്നത് ഇതിന്റെ പലിശ എത്രയാണ്, കൃത്യമായ രീതിയിൽ എത്ര രൂപ വീതം പലിശ ഇതിനകത്ത് പോകുന്നുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മൾ നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പലിശയിൽ, അതായത് ഇ എം ഐയിൽ വരുന്ന ഈ പലിശയിൽ എന്തെങ്കിലും ഇളവുകൾ നമുക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യം. അപ്പൊ നമുക്കറിയാം, ഇവിടെ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകൾ വിവാഹത്തിന് ലോൺ എടുക്കുന്ന ആളുകളുണ്ട്, അതുപോലെ വീട് വെക്കാൻ ലോൺ എടുക്കുന്നവരുണ്ട്, വാഹനം വാങ്ങുവാൻ ലോൺ എടുക്കുന്നവരുണ്ട്, അങ്ങനെ ടി വി, ഫ്രിഡ്ജ്, അതുപോലെ തന്നെ ഐഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലോണിലാണ് ആളുകൾ വാങ്ങിക്കുന്നത്. അങ്ങനെ ലോൺ എടുത്ത് പിന്നീട് ഇ എം ഐ നിരന്തരം ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജീവിത അവസാനം വരെ അടയ്ക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഒരു സാധാരണപ്പെട്ട മിഡിൽ ക്ലാസ്സുകാരനെ സംബന്ധിച്ച് ഇങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അവൻ പഠിക്കാൻ വേണ്ടി ലോൺ എടുക്കുന്നു, അന്നേരം മുതൽ അവൻ ഇ എം ഐ അടച്ചു തുടങ്ങിയാണ്. അവൻ്റെ ജീവിത അവസാനം വരെയും അവനിങ്ങനെ ലോൺ അടച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയിലേക്ക് ഇപ്പോൾ നമ്മുടെ മിഡിൽ ക്ലാസ്സുകാരൻ്റെ ജീവിതം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ തിരിച്ചടവിൽ വരുന്ന പലിശ, ആ പലിശയിൽ എന്തെങ്കിലും മാറ്റം വരുവാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യം അത് കൃത്യമായ രീതിയിൽ അറിഞ്ഞിരുന്നതിന് ശേഷം മാത്രമേ നമ്മൾ ലോൺ എടുക്കുവാൻ വേണ്ടി ശ്രമിക്കാവൂ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ലോൺ എടുത്ത് ഇ എം ഐ അടയ്ക്കുന്ന എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. കഴിഞ്ഞിടയ്ക്ക് R B I അവരുടെ റെപ്പോ റേറ്റിൽ വലിയ രീതിയിലുള്ള മാറ്റം വരുത്തി.
Has obviously brought in some more relief for the middle class. The R B I's Monetary Policy Committee has cut the repo rate by twenty-five basis points. This comes after the income tax relief of twelve lakh announced in the budget on the first of February.
R B I ഇങ്ങനെ റെപ്പോ റേറ്റിൽ കുറവ് വരുത്തി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ അടയ്ക്കുന്ന ലോണിന്റെ പലിശയിൽ കുറവ് വരുന്നത്? അത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ സാധാരണയായിട്ട് ലോണുകൾ എടുക്കുന്നത് ഇതുപോലുള്ള കൊമേഴ്സ്യൽ ബാങ്കുകളിൽ നിന്നാണ്. എസ് ബി ഐ, അതുപോലെ തന്നെ ഫെഡറൽ ബാങ്ക് പോലുള്ള കൊമേഴ്സ്യൽ ബാങ്കുകളിൽ നിന്നാണ് ആളുകൾ കൂടുതലായിട്ട് ഇങ്ങനെ വായ്പകൾ എടുക്കാറുള്ളത്. ഭവന വായ്പകൾ എടുക്കാറുണ്ട്, വിദ്യാഭ്യാസ ലോണുകൾ എടുക്കാറുണ്ട്, കാർ ലോണുകൾ എടുക്കാറുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ലോണുകൾ ഇതുപോലുള്ള കൊമേഴ്സ്യൽ ബാങ്കുകളിൽ നിന്നാണ് കൂടുതലായിട്ട് ആളുകൾ എടുക്കാറുള്ളത്. മൈക്രോ ഫിനാൻസിലൊക്കെ പോയി ലോൺ എടുത്തു കഴിഞ്ഞാൽ വലിയ പലിശ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് എട്ട് ശതമാനത്തിനും അതുപോലെ തന്നെ ഒൻപത് ശതമാനത്തിനും ചില സമയങ്ങളിൽ പന്ത്രണ്ട് ശതമാനം വരെയൊക്കെയുള്ള പലിശകൾ നമ്മൾ ഈ ലോണുകൾക്ക് കൊടുക്കേണ്ടി വരുന്നു ഈ കൊമേഴ്സ്യൽ ബാങ്കുകളിൽ തന്നെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്തരം കൊമേഴ്സ്യൽ ബാങ്കുകൾ നമുക്കിങ്ങനെ ലോൺ തരുന്നതിനുള്ള അവരുടെ മൂലധനം എന്ന് പറയുന്നത് ആളുകളിൽ നിന്നും നിക്ഷേപങ്ങൾ സ്വീകരിച്ചാണ്. അപ്പോൾ അവർ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്ന സമയത്ത് ചെറിയ പലിശ മാത്രമേ ഈ ആളുകൾക്ക് കൊടുക്കാറുള്ളൂ. ഏഴ് ശതമാനം, ആറ് ശതമാനം അത്തരത്തിലുള്ള പലിശകൾ മാത്രമേ നിക്ഷേപങ്ങൾക്ക് സാധാരണയായിട്ട് ഈ കൊമേഴ്സ്യൽ ബാങ്കുകൾ കൊടുക്കാറുള്ളൂ. ചുരുങ്ങിയ ഇത് പലിശ മാത്രമേ ഈ നിക്ഷേപങ്ങൾക്ക് അവർ കൊടുക്കാറുള്ളൂ. എന്നാൽ മൈക്രോ ഫിനാൻസുകൾ വലിയ രീതിയിലുള്ള പലിശ കൊടുക്കാറുണ്ട്. പന്ത്രണ്ട് ശതമാനം, പതിനൊന്ന് ശതമാനം, ഒമ്പത് ശതമാനം ഒക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ മൈക്രോ ഫിനാൻസിലൊക്കെ ആളുകൾ കൊണ്ടുവന്ന് വലിയ പലിശ കിട്ടുമെന്ന് വിചാരിച്ച് അവിടെ കൊണ്ടിടുകയും ആ പണമൊക്കെ ആ മൈക്രോ ഫിനാൻസുകളൊക്കെ പൊട്ടുന്ന സമയത്ത് നഷ്ടപ്പെടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം നിക്ഷേപങ്ങൾ ഈ കൊമേഴ്സ്യൽ ബാങ്കുകൾ കുറഞ്ഞ പലിശയ്ക്ക് സ്വീകരിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ ലോണുകൾ ആളുകൾക്ക് കൊടുക്കുന്നത്. അവരുടെ ഈ മൂലധനം എന്ന് പറയുന്നത് ഇത്തരം നിക്ഷേപങ്ങളാണ്. അപ്പോൾ അതിൽ നിന്നും ഇരട്ടിക്ക് പലിശയ്ക്കാണ് ഇവർ ഇങ്ങനെ ലോണുകളായിട്ട് ആളുകൾക്ക് കൊടുക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന പലിശയാണ് ഈ കൊമേഴ്സ്യൽ ബാങ്കുകളുടെ ലാഭം എന്ന് പറയുന്നത്. ഇങ്ങനെ നിക്ഷേപങ്ങൾ ലഭിക്കാതെ വരുന്ന സമയം, അതിനെ പണലഭ്യത കുറഞ്ഞ സമയം എന്നാണ് ബാങ്കുകൾ വിളിക്കുന്നത്. അത്തരം പണലഭ്യത ഇല്ലാത്ത സമയങ്ങളിൽ ഇവര് പണം ലഭിക്കുവാൻ വേണ്ടി ആർ ബി ഐയെ ആശ്രയിക്കാറുണ്ട്. അപ്പോൾ ആർ ബി ഐയിൽ നിന്നും ഇവര് ഒരുപാട് പണങ്ങൾ വാങ്ങുന്നത് ലോണിനാണ്. അപ്പോൾ ഈ R B I ഇങ്ങനെ ലോണായിട്ട്, അതായത് ഇങ്ങനെ ലോണായിട്ട് ഈ കൊമേഴ്സ്യൽ ബാങ്കുകൾക്ക് ഇങ്ങനെ ധനം നൽകുന്ന സമയത്ത് ഒരു പലിശ ഈടാക്കാറുണ്ട്. അതിനെയാണ് ഈ റിപ്പോ നിരക്ക് അല്ലെങ്കിൽ റിപ്പോ റേറ്റ് എന്ന് വിളിക്കുന്നത്. സിക്സ് പോയിന്റ് ടു ഫൈവ് ആയിട്ട് ഈ റിപ്പോ റേറ്റ് ഇപ്പോൾ R B I കുറച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു സംശയമുണ്ട്, ഇങ്ങനെ R B I commercial ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയുടെ പലിശ കുറച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കൊമേഴ്സ്യൽ ബാങ്കിൽ നിന്ന് എടുക്കുന്ന ഈ വായ്പയുടെ പലിശ എങ്ങനെയാണ് കുറയുന്നത് എന്നുള്ള കാര്യം. അതാണ് ഇനി ഞാൻ മുന്നോട്ട് പറയുന്നത്. നമ്മുടെ രാജ്യത്തുണ്ടാവുന്ന പണപ്പെരുപ്പം നിയന്ത്രിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തില് R B I repo നിരക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. അത് നമ്മുടെ ലോണിന്റെ പലിശയും അത് കാര്യമായ രീതിയിൽ ബാധിക്കും. അങ്ങനെ ബാധിക്കും എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തിരിക്കുന്ന ലോണിന്റെ സ്വഭാവം കൂടെ നമ്മൾ മനസ്സിലാക്കണം. പ്രധാനമായിട്ടും നമ്മൾ കൊമേഴ്സ്യൽ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കുന്ന സമയത്ത് രണ്ട് രീതിയിലുള്ള പലിശകളാണ് അവർ ഈടാക്കാറുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ ഫിക്സഡ് ആയിട്ടുള്ള പലിശ, രണ്ടെന്ന് പറഞ്ഞാൽ ഫ്ലോട്ടിംഗ് ടൈപ്പ് പലിശ. അപ്പോൾ ഈ ഒരു രീതിയെ ആശ്രയിച്ചിരിക്കും ഇങ്ങനെ repo rate R B I കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലോണിന്റെ പലിശയിലുണ്ടാവുന്ന വ്യതിയാനം. ഒരു സാധാരണക്കാരൻ ബാങ്കിലേക്ക് ചെന്ന് ഒരു വായ്പ എടുക്കുന്നു. ആ സമയത്ത് അവിടുത്തെ ഉദ്യോഗസ്ഥർ കൃത്യമായ രീതിയിൽ അവരോട് പറഞ്ഞു കൊടുക്കും, നിങ്ങളുടെ വായ്പയുടെ പലിശ ഫിക്സഡ് ടൈപ്പ് ആണോ അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് ടൈപ്പ് ആണോ എന്നുള്ള കാര്യം. അതാരും ശ്രദ്ധിക്കാറില്ല. അവർ പെട്ടെന്ന് ഇങ്ങനെ ലോൺ എടുത്ത് വീട്ടിലേക്ക് മടങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ വായ്പയുടെ ഇ എം I ഒക്കെ അടച്ചു തുടങ്ങുന്ന സമയത്താണ് ഇതിന്റെ പലിശയെക്കുറിച്ചൊക്കെ എല്ലാ ആളുകളും ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. അതായത് ഒരാളൊരു ഫിക്സഡ് റേറ്റിൽ ഒരു ബാങ്കിൽ നിന്നും ലോൺ എടുക്കുന്നു. ഫിക്സഡ് റേറ്റ് എന്ന് പറഞ്ഞാൽ ആ എടുക്കുന്ന ലോണിന് പന്ത്രണ്ട് ശതമാനം പലിശ എന്നിരിക്കട്ടെ. അപ്പോൾ അദ്ദേഹത്തിന് ഒരു മാസം അടയ്ക്കേണ്ട തുക പതിനായിരം രൂപ എന്നിരിക്കട്ടെ. അപ്പോൾ ആ പതിനായിരം രൂപയിൽ എണ്ണായിരം രൂപ ബാങ്കിൽ നിന്ന് എടുത്തിരിക്കുന്ന ലോണിന്റെ മുതലിലേക്കും പോകും, രണ്ടായിരം രൂപ പലിശ ഇനത്തിലും പോകും എന്നിരിക്കട്ടെ. അത് ആ ഒരു ലോണിനൊരു പീരീഡ് ഉണ്ട്, അത്രയും വർഷം അത് അടച്ചേ പറ്റത്തുള്ളൂ. ആ സമയത്താണ് ഇത്തരത്തിൽ R B I repo റേറ്റിൽ മാറ്റം വരുത്തുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കൊമേഴ്സ്യൽ ബാങ്കുകൾക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു ലോണിൽ ഈ R B I ഈ ആ ഒരു പലിശ ഇനത്തിൽ മാറ്റം വരുത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഈ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തിരിക്കുന്ന സാധാരണക്കാരനും ആ പലിശ ഇനത്തിൽ മാറ്റം വരുത്തണം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫിക്സഡ് റേറ്റിൽ ഉള്ള പലിശയിലാണ് നമ്മൾ ഇത്തരത്തിൽ ലോൺ എടുത്തിരിക്കുന്നത് എങ്കിൽ ഒരു കാരണവശാലും R B I ഇങ്ങനെ റെപ്പോ നിരക്ക് വ്യത്യാസപ്പെടുന്ന സമയത്ത് നമ്മുടെ പലിശയിൽ ഒരു ആനുകൂല്യവും നമുക്ക് ലഭിക്കത്തില്ല. നമ്മൾ ഫിക്സഡ് റേറ്റിലാണ് ആ പലിശയിട്ട് പന്ത്രണ്ട് ശതമാനത്തിന് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ എല്ലാ മാസവും അടയ്ക്കേണ്ട ആ പതിനായിരം രൂപ കൃത്യമായ രീതിയിൽ അടച്ചെങ്കിൽ മാത്രമേ മതിയാവത്തുള്ളൂ. നമുക്ക് യാതൊരു വിധമായിട്ടുള്ള ആനുകൂല്യവും ഈ ബാങ്കിൽ നിന്നും ലഭിക്കത്തില്ല. സ്വാഭാവികമായിട്ടും ഈ R B I commercial ബാങ്കുകൾക്ക് ഇങ്ങനെ ലോൺ കൊടുത്തിരിക്കുന്ന ആ പലിശയിൽ ആ വ്യത്യാസം വരുത്തുന്ന സമയത്ത് അതേ വ്യത്യാസം നമ്മൾ, അതായത് ഈ കൊമേഴ്സ്യൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരിക്കുന്ന ഈ സാധാരണക്കാരായിട്ടുള്ള നമുക്കും ലഭിക്കേണ്ടതാണ്. എന്നാൽ ഈ ഫിക്സഡ് റേറ്റിൽ ഇങ്ങനെ ഫിക്സ് ചെയ്തിരിക്കുന്ന പലിശ ആയതുകൊണ്ട് ഒരു കാരണവശാലും അതിന്റെ ആനുകൂല്യം നമുക്ക് ലഭിക്കുകയില്ല. എന്നാൽ നമ്മൾ എടുത്തിരിക്കുന്ന ലോണിന്റെ പലിശ ഫ്ലോട്ടിംഗ് ടൈപ്പ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള ഗുണം ചെയ്യും. അതായത് R B I ഇങ്ങനെ റെപ്പോ റേറ്റിൽ മാറ്റം വരുത്തുന്ന സമയത്ത് നമ്മുടെ പലിശയിലും വ്യതിയാനം സംഭവിക്കും. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന സമയത്ത് ആർ ബി ഐയുടെ റെപ്പോ റേറ്റ് അനുസരിച്ച് ഈ ബാങ്ക് ഇങ്ങനെ നമുക്ക് നൽകിയിരുന്ന നമുക്ക് നൽകിയിരുന്ന പലിശ റേറ്റ് എന്ന് പറയുന്നത് പന്ത്രണ്ട് ശതമാനം എന്നിരിക്കട്ടെ. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാ മാസവും പതിനായിരം രൂപ വെച്ച് ലോൺ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ എണ്ണായിരം രൂപ മുതലിലേക്ക് പോകുന്നു, രണ്ടായിരം രൂപ പലിശ ഇനത്തിലേക്ക് പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ R B I repo rate കുറയ്ക്കുന്നത്. കുറയ്ക്കുന്ന സമയത്ത് ഈ ഈ കൊമേഴ്സ്യൽ ബാങ്കുകൾ ലോൺ കൊടുത്തിരിക്കുന്ന ആളുകളുടെ പലിശ റേറ്റും കുറയ്ക്കും. ആ സമയത്ത് നമുക്ക് ഈ രണ്ടായിരം രൂപയിൽ ഇരുന്നൂറോ മുന്നൂറ് രൂപയുടെ വ്യത്യാസം വരും. അതായത് കുറച്ച് പലിശ അടച്ചാൽ മതി. അത് നമ്മൾ പതിനായിരം രൂപ വെച്ച് മാസം തോറും ഫിക്സ് ആയിട്ട് ഇങ്ങനെ ഇ എം I അടയ്ക്കുന്ന സമയത്ത് ആ ഇരുന്നൂറും മുന്നൂറ് രൂപ മുതലിലേക്ക് അടയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ടുള്ളൊരു ഗുണം, ഇങ്ങനെ ദീർഘകാലം ലോൺ അടയ്ക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഡ്യൂറേഷൻ കൊടുത്തിട്ടുണ്ട്, ഇത്ര വർഷം കൊണ്ട് അടച്ചു തീർക്കണം എന്നുള്ള ഒരു ഡ്യൂറേഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡ്യൂറേഷനിൽ ഗണ്യമായിട്ടുള്ള കുറവ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫിക്സഡ് റേറ്റിൽ എടുക്കുന്ന ആളുകൾക്ക് ഈ ആർ ബി ഐയുടെ റെപ്പോ റേറ്റ് ഒരു കാരണവശാലും ഗുണം ചെയ്യത്തില്ല. എന്നാൽ ഈ പലിശ ഫ്ലോട്ടിംഗ് റേറ്റിലാണ് എടുത്തിരിക്കുന്നത് എങ്കിൽ വലിയ രീതിയിലുള്ള ഗുണം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ വായ്പയിലുള്ള ഈ ഫിക്സഡ് റേറ്റും ഈ ഫ്ലോട്ടിംഗ് റേറ്റും പലിശ ഇനത്തിലുള്ള കാര്യമാണ്. അത് മനസ്സിലാക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വലിയൊരു സംശയം തോന്നും. അതായത് പണ്ട് മുതൽ ലോൺ എടുത്തിരിക്കുന്ന ആളുകളൊക്കെ ഈ ഫിക്സഡ് റേറ്റിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ R B I ഇങ്ങനെ റെപ്പോ റേറ്റിൽ വ്യതിയാനം വരുത്തുന്ന സമയത്ത് അതിന്റെ ആനുകൂല്യം ഞങ്ങൾക്ക് ലഭിക്കുന്നില്ലല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് R B I ഈ കൊമേഴ്സ്യൽ ബാങ്കുകൾക്കെല്ലാം ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഞങ്ങൾ ഈ റെപ്പോ റേറ്റിൽ മാറ്റം വരുത്തുന്ന സമയത്ത് എല്ലാ ഉപഭോക്താക്കൾക്കും, അതായത് ലോൺ എടുത്തിരിക്കുന്ന എല്ലാ ആളുകളുടെയും പലിശ ഇനത്തിൽ മാറ്റം വരുത്തണം, അതിനുള്ളൊരു ഓപ്ഷൻ അവർക്ക് നൽകണമെന്നുള്ള കാര്യം. അങ്ങനെ ഈ ബാങ്കുകൾ ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്. അത് പ്രകാരം ഇത്തരം ഫിക്സഡ് റേറ്റിൽ ഇരിക്കുന്ന പലിശ കൊടുക്കുന്ന ആളുകൾക്ക് ഈ ഫ്ലോട്ടിംഗ് റേറ്റിലേക്ക് സ്വിച്ച് ചെയ്യാനുള്ള ഒരു സാവകാശമുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്ലോട്ടിംഗ് റേറ്റിൽ ഇരിക്കുന്ന ആളുകൾക്ക് ഈ ഫിക്സഡ് റേറ്റിലേക്ക് സ്വിച്ച് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ റെപ്പോ റേറ്റ് കൂടുന്നതനുസരിച്ച് ഈ ഫിക്സഡ് റേറ്റിലേക്കും ഈ റെപ്പോ റേറ്റ് കുറയുന്നതനുസരിച്ച് ഈ ഫ്ലോട്ടിംഗ് റേറ്റിലേക്കും മാറിക്കഴിഞ്ഞാൽ ചില ആനുകൂല്യങ്ങൾ ലഭിക്കും. എന്നാൽ ഇതിനകത്തിലൊരു മാനദണ്ഡം അവർ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ സ്വിച്ച് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ഫീസ് ബാങ്ക് ഈടാക്കും. അതോടൊപ്പം തന്നെ ബാങ്കിന് തന്നെ നിശ്ചയിക്കാം ഒരു ഉപഭോക്താവിന് എത്ര തവണ ഇങ്ങനെ സ്വിച്ച് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യവും. എപ്പോഴും അങ്ങനെ കൂടെ കൂടെ സ്വിച്ച് ചെയ്യാനുള്ള ഒരു സാവകാശം അവർ നൽകില്ല. അതിനൊരു പ്രത്യേക നമ്പർ ഒരു വെച്ചിട്ടുണ്ട്. അത്രയും തവണ മാത്രമേ ഇങ്ങനെ സ്വിച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അങ്ങനെ സ്വിച്ച് ചെയ്ത് ആളുകൾ, അറിയാവുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ധാരാളമായിട്ട് നേടാറുണ്ട്. ഒരു സാധാരണക്കാരൻ ബാങ്കിലേക്ക് ലോണിന് ചെല്ലുന്ന സമയത്ത് അവിടെയുള്ള ഉദ്യോഗസ്ഥര് സാധാരണയായിട്ട് ഇത്തരത്തിൽ ഫ്ലോട്ടിംഗ് ടൈപ്പിലുള്ള പലിശ ഫിക്സ് ചെയ്ത് ലോൺ എടുക്കാൻ വേണ്ടിയാണ് ഈ ഉപഭോക്താക്കളെ എല്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അതായത് R B I ഇവർക്ക് ഈ ഒരു ആറ് ശതമാനം പലിശയ്ക്കാണ് ഇങ്ങനെ പണം കൊടുക്കുന്നത് എന്നിരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ ഈ കൊമേഴ്സ്യൽ ബാങ്കുകൾ നൽകുന്നത് എട്ട് ശതമാനത്തിനും പത്ത് ശതമാനത്തിനും പന്ത്രണ്ട് ശതമാനത്തിനും ഒക്കെ പലിശയ്ക്കായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഫ്ലോട്ടിംഗ് ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ R B I ഈ പലിശയിൽ ഈ വ്യതിയാനം വരുത്തുന്നതനുസരിച്ച് ഈ ബാങ്കുകൾക്കും ഈ കൊടുത്തിരിക്കുന്ന ലോണിന്റെ പലിശയിൽ വ്യതിയാനം വരുത്തുവാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഫിക്സഡ് ടൈപ്പിൽ പലിശ ഫിക്സ് ചെയ്താണ് നമ്മൾ ലോൺ എടുത്തിരിക്കുന്നത് എങ്കിൽ ഒരു കാരണവശാലും അവർക്ക് മാറ്റം വരുത്തുവാൻ വേണ്ടി സാധിക്കത്തില്ല. ഇപ്പോൾ ആറ് ശതമാനത്തിന് ആർ ബി ഐയിൽ നിന്നും പണമെടുത്ത് നമുക്ക് എട്ട് ശതമാനത്തിന് നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ഇരിക്കട്ടെ ഉദാഹരണത്തിന്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ R B I ഇങ്ങനെ അധികമായിട്ട് റെപ്പോ റേറ്റ് കൂട്ടി എന്നിരിക്കട്ടെ. അപ്പോൾ അതങ്ങൊരു എട്ട് ശതമാനം പലിശ ഇവർക്ക് ആർ ബി ഐക്ക് അടയ്ക്കേണ്ട വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ലോൺ തന്നിരിക്കുന്നത് നമുക്ക് എട്ട് ശതമാനത്തിലായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ച് അത് നഷ്ടമാണ്. അപ്പൊ ഈ ഫ്ലോട്ടിംഗ് ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നതനുസരിച്ച് അവർക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന ആ ഒരു സാഹചര്യം അവർക്ക് കിട്ടും. അപ്പോൾ കൂടുതലായിട്ടും ഇത്തരത്തിൽ ഫിക്സഡ് ടൈപ്പിൽ പലിശ ഫിക്സ് ചെയ്ത് നമുക്ക് ലോൺ തരികയാണ് എങ്കിൽ അത് അതിന്റെ പലിശ വളരെ കൂടുതലായിരിക്കും. നമുക്ക് എട്ട് ശതമാനത്തിനും ഒമ്പത് ശതമാനത്തിനും ഒന്നും തരത്തില്ല. ഈ ഫ്ലോട്ടിംഗ് ടൈപ്പ് പലിശ ഫിക്സ് ചെയ്ത് നമ്മൾ ലോൺ വാങ്ങിക്കുന്നതിനേക്കാളും രണ്ട് മൂന്ന് ശതമാനം കൂടുതലായിരിക്കും ഈ ഫിക്സഡ് ടൈപ്പ് പലിശ ഫിക്സ് ചെയ്ത് നമ്മൾ ലോൺ എടുക്കുന്നത്. ഇനി നിങ്ങൾ ഏതെങ്കിലും ഒരു ടൈപ്പിലുള്ള വായ്പ എടുക്കാൻ വേണ്ടി ഏതെങ്കിലും കൊമേഴ്ഷ്യൽ ബാങ്കുകളിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബാങ്കുകളിലോ എവിടെയെങ്കിലും ചെല്ലുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായ രീതിയിൽ ഈ ഒരു പലിശയുടെ കാര്യം അന്വേഷിക്കണം. അത് ഫിക്സഡ് ടൈപ്പ് ആണോ അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് ടൈപ്പ് ആണോ, ഇത്തരത്തിൽ സ്വിച്ച് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ചോദിച്ചതിന് ശേഷം അത് കൃത്യമായി അറിഞ്ഞു വെച്ചതിന് ശേഷം മാത്രമേ ഈ ലോണുകൾ എടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസ ലോണിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്കകൾ ചില ആളുകളുടെ ഇടയിലുണ്ട്. അതായത് കൃത്യമായ രീതിയിൽ അറിഞ്ഞിട്ടല്ല പല ആളുകളും ഇതുപോലെ വിദ്യാഭ്യാസ ലോൺ എടുക്കുന്നത്. അപ്പൊ വിദ്യാഭ്യാസ ലോൺ എടുക്കുന്ന സമയത്ത് പല ആളുകളും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, അതായത് ഈ ഒരു വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് അതിനുശേഷം ഒരു വർഷമൊക്കെ കഴിഞ്ഞ് അടച്ചു തുടങ്ങിയാൽ മതിയല്ലോ, അപ്പോൾ ആ സമയം വരെ സാവകാശം കിട്ടുമല്ലോ എന്നുള്ള കാര്യം. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് വലിയൊരു പലിശ ഇതിനകത്ത് ആഡാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോയിൽ ഞാൻ സംസാരിക്കാം. ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.